തിരുവനന്തപുരം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് എട്ട് പേർ പത്രിക നൽകി.
അരുണേ, എലക്ഷനൊക്കെ വരുമല്ലേ, വോട്ട് ചെയ്യണ്ടേ?
അതെ, ഇലക്ഷൻ വരാണല്ലോ, വോട്ട് ചെയ്യണല്ലോ, വോട്ട് ഞാൻ ചെയ്യും.
ആർക്കാ വോട്ട് ചെയ്യണേ തീരുമാനിച്ചോ?
വോട്ട് അതിപ്പോ ചോദിക്കാനിരിക്കുന്നേ, ഞാൻ എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യും.
സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റൊക്കെ വന്നതിന് മുമ്പ് നീ വോട്ട് ചെയ്യണ ആളെ തീരുമാനിച്ചോ?
നമ്മൾ നമ്മുടെ പാർട്ടീനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം.
ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ഇവിടെ സ്ഥാനാർത്ഥികൾക്കൊന്നും ഒരു പ്രാധാന്യമില്ലേ? ചുമ്മാ പാർട്ടിക്ക് അങ്ങ് വോട്ട് ചെയ്യണോ?
നമ്മുടെ പാർട്ടീനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അനുയായികളുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് അതാണല്ലോ.
എന്തുവാടേ ഇത്? ഇതാണോ നീ ഇലക്ഷൻ വോട്ട് ചെയ്യണ ഒരു മാനദണ്ഡം? ഒരു സ്ഥാനാർത്ഥിക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ? ക്വാളിഫിക്കേഷൻ ഉണ്ടോ? അറ്റ്ലീസ്റ്റ് സമൂഹമായിട്ടൊരു ബന്ധമെങ്കിലും ഉള്ള ആളാണോ?
ഇത് നീ പറഞ്ഞതൊരു പോയിന്റ് ആണല്ലോ.
ജിപ്സം പറഞ്ഞത് ശരിയല്ലേ? നമ്മളൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടിസ്ഥാന യോഗ്യതകളെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം അതിന് യോഗ്യനാണോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്കൊരു ഉത്തരം വേണ്ടേ? വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും നമുക്ക് നല്ലൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ക്വാളിഫിക്കേഷൻ, ക്വാളിറ്റി, സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഇതെല്ലാം നോക്കിക്കൊണ്ട് നമുക്കവരെ തിരഞ്ഞെടുക്കാം. ഇതെല്ലാം മനസ്സിലാക്കി തരിക എന്നതാണ് ഞങ്ങളുടെ ഈ ചാനലിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വരാൻ പോകുന്നത് പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ പറ്റി ചെറിയൊരു വിവരണം നമ്മുടെ ജിപ്സൺ ഇപ്പോൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്.
ഇന്ത്യയിലെ ആദ്യ ജനറൽ ഇലക്ഷൻ, അതായത് പാർലമെന്റിലേക്കുള്ള ആദ്യത്തെ ഇലക്ഷൻ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. മൊത്തമുള്ള മുപ്പത്താറ് കോടി ജനസംഖ്യയിൽ നിന്ന് പതിനേഴ് കോടി മുപ്പത് ലക്ഷം ആളുകളാണ് വോട്ട് ചെയ്യാൻ അന്ന് എലിജിബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ത്യൻ പോപ്പുലേഷന്റെ പകുതിയിലധികം വോട്ട് ചെയ്യാൻ എലിജിബിൾ ആയിരുന്നു ആ സമയത്ത്. ഇന്നത്തെ ഒരു നാലിലൊന്ന് വളരെ കുറച്ച് പാർട്ടുള്ളൂ ഇന്നത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കി അന്ന് വോട്ട് ചെയ്യുന്ന ആളുകൾ. അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ എൺപത് ശതമാനം ആളുകളും നിരക്ഷരരായിരുന്നു. അതായത് ഇവർക്ക് സ്ഥാനാർത്ഥിയുടെ പേര് വായിക്കാനോ അതിനുള്ള കഴിവില്ലായിരുന്നു. അതൊരു വലിയ ചലഞ്ചായിരുന്നു ഇലക്ഷൻ കമ്മീഷന് മുമ്പിലുള്ള. ആദ്യ ഇലക്ഷൻ കമ്മീഷണറായിട്ട് സുകുമാർ സെന്നിനെ അപ്പോയിന്റ് ചെയ്യുകയായിരുന്നു നെഹ്റു. അദ്ദേഹമാണ് ഈ വലിയൊരു ദൗത്യം ഏറ്റെടുത്തത്. വോട്ട് ചെയ്യാൻ ഈ നിരക്ഷരരെ സ്ഥാനാർത്ഥിനെ അറിഞ്ഞ് വോട്ട് ചെയ്യാൻ അന്ന് കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഓരോ സ്ഥാനാർത്ഥിക്കും സെപ്പറേറ്റ് ബാലറ്റ് ബോക്സുകൾ. ആ ബാലറ്റ് ബോക്സിന്റെ ഫ്രണ്ടിൽ ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഒട്ടിച്ചു വെക്കുന്നു. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് സ്ഥാനാർത്ഥിനെ അറിഞ്ഞ് വോട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടുന്നു. മൊത്തം നാനൂറ്റൊന്ന് മണ്ഡലങ്ങളാണ് ആദ്യത്തെ ഇലക്ഷനിൽ ഉണ്ടായിരുന്നത്. നാനൂറ്റൊന്ന് മണ്ഡലങ്ങളുടെ ഒരു അന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ്സിന് സെപ്പറേറ്റ് മണ്ഡലങ്ങളിൽ കൊടുക്കുന്നതിന് പകരം അന്ന് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിന് സംവരണമുള്ള മണ്ഡലത്തിൽ രണ്ട് സ്ഥാനാർത്ഥി, ഒരു ജനറൽ കാറ്റഗറിയിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിനെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്ന് വേറൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന നാനൂറ്റൊന്ന് മണ്ഡലങ്ങളിൽ മുന്നൂറ്റി പതിനാല് മണ്ഡലങ്ങളിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയും എൺപത്തി ആറ് മണ്ഡലങ്ങളിൽ നിന്ന് രണ്ട് സ്ഥാനാർത്ഥിയും ഒരു മണ്ഡലത്തിൽ നിന്ന് മൂന്ന് സ്ഥാനാർത്ഥിയും തിരഞ്ഞെടുത്തു.
അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന മേജർ പാർട്ടികൾ കോൺഗ്രസ് തന്നെയായിരുന്നു മേജർ പാർട്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഇലക്ഷൻ കോൺഗ്രസിനെയും ജവഹർലാൽ നെഹ്റുവിനെയും കേന്ദ്രീകരിച്ചുള്ള ഒരു ഇലക്ഷനായിരുന്നു. Communist Party, Communist Party of India, ഇപ്പോഴത്തെ സി പി ഐ, അതായത് സി പി ഐ എമ്മും സി പി ഐയും സ്പ്ലിറ്റ് ആവുന്നതിന് മുമ്പുള്ള സി പി ഐ തന്നെയായിരുന്നു മെയിനായിട്ട് ഓപ്പോസിഷൻ പാർട്ടിയാണ് നിന്നത്. അതുപോലെ തന്നെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് പാർട്ടി, അതുപോലെ തന്നെ നെഹ്റു മന്ത്രിസഭയിലുണ്ടായിരുന്ന ശ്യാം പ്രസാദ് മുഖർജി രൂപീകരിച്ച ജനസംഘ്, ഇപ്പോഴത്തെ ബി ജെ പിയുടെ മുൻനിരക്കാർ ഭാരതീയ ജനസംഘ്, അതുപോലെ തന്നെ ബി ആർ അംബേദ്കറിന്റെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു മെയിൻ മുഖമായിരുന്ന ആചാര്യ കൃപാലിനി ഒരു പാർട്ടി രൂപീകരിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്നാലഞ്ച് പാർട്ടികൾ എന്തൊക്കെ വന്നാലും കോൺഗ്രസ് ജയിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. മൊത്തം നാൽപ്പത്തഞ്ച് ശതമാനമായിരുന്നു പോളിംഗ് ശതമാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിലെ ടെക്സിൽ ഡിസ്ട്രിക്റ്റിലുള്ള ശ്യാം സരൺ നേഗി ഇന്ത്യയിലെ ആദ്യ വോട്ടറായി. ഹിമാചൽ പ്രദേശ് ആദ്യം വോട്ട് ചെയ്യാനൊരു കാരണമുണ്ട്. ഹിമാചൽ പ്രദേശിൽ നേരത്തെ ഇലക്ഷൻ നടന്നു. ഹിമാചൽ പ്രദേശിലെ ഡിസംബർ മാസങ്ങളിൽ മഞ്ഞ് വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇലക്ഷൻ ഹിമാചൽ പ്രദേശിൽ മാത്രം നേരത്തെ നടത്തി. അതായത് നാൽപ്പത്തഞ്ച് ശതമാനം, അമ്പത് ശതമാനത്തിൽ താഴെയാണ് ഇലക്ഷൻ വന്ന് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നുള്ളൂ. റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ കോൺഗ്രസ് മുന്നൂറ്റി അറുപത്തിനാല് സീറ്റ് നേടി ഒന്നാമതായി. സി പി ഐ രണ്ടാമത് വന്ന സി പി ഐ പ്രതിപക്ഷ പാർട്ടിയാകാൻ പോലും അർഹതയില്ലാതെ പതിനാറ് സീറ്റ് മാത്രമേ നേടിയുള്ളൂ. അതുപോലെ തന്നെ ജയപ്രകാശ് നാരായണന്റെയും രാം മനോഹർ ലോഹിയയുടെയും നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് പാർട്ടി പന്ത്രണ്ട് സീറ്റ് നേടി മൂന്നാമത് വന്നു. അതായത് പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ വിരലിൽ എണ്ണാൻ പറ്റുന്ന സീറ്റുകൾ മാത്രമാണ് കിട്ടിയുള്ളൂ. അങ്ങനെ രണ്ട് മണ്ഡല രണ്ട് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് മൊത്തം നാനൂറ്റി എൺപത്തി ഒമ്പത് അംഗങ്ങളാണ് ആദ്യ പാർലമെന്റിൽ ഉണ്ടായത്. ഇലക്ഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ B R Ambedkar Mumbai North Central മണ്ഡലത്തിൽ നിന്ന് തോറ്റു. അതുപോലെ തന്നെ ആചാര്യ കൃപാലിനി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ ആചാര്യ കൃപാലിനി യു പിയിലെ ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്നും തോറ്റു. ഈ രണ്ട് മെയിൻ തോൽവികളാണ് നമ്മൾ ആദ്യത്തെ ഇലക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ബാക്കിയുള്ള ഏകദേശം മെയിനായിട്ടുള്ള എല്ലാ കാൻഡിഡേറ്റ്സും കോൺഗ്രസിന് വേണ്ടി നിന്നു, അവരെല്ലാം ജയിക്കുക തന്നെ ചെയ്തു.
ഇതുവരെ നമ്മൾ കണ്ടത് ആദ്യ ലോകസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചായിരുന്നു. ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ബൈ.